ഓർമ്മയ്ക്കായി ഭാഗം എഴുപത്തി നാല്. നാലുപേരും ഫ്രഷായി റൂമിൽ നിന്നും ഒരുമിച്ച് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും എൽദോയുടെ കോള് വന്നു. അവർ താഴെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് താഴേക്ക് ചെന്നു. ലിഫ്റ്റ് ഇറങ്ങി പുറത്തേക്കിറങ്ങിയ ആൽഫിയെയും അമ്മുവിനെയും കണ്ട് അവർ മൂന്ന് പേരും എഴുന്നേറ്റു. പിന്നെയാണ് അവരുടെ പുറകെ വരുന്ന ചന്ദ്രശേഖരനെയും ശ്രീവിദ്യയും അവർ കാണുന്നത്. അവർ മൂന്ന് പേരും പരസ്പരം നോക്കി. അവിടെയുണ്ടായിരുന്ന എല്ലാവരും ചന്ദ്രശേഖരനെയും ശ്രീവിദ്യയും നോക്കുന്നുണ്ട്. ഏയ്, ഇത് ആ മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖർ അല്ലേ? കൂടിയുള്ളത് ഗായിക ശ്രീവിദ്യ മേഡം അല്ലേ എന്നെല്ലാം പറയുന്നത് അവർ കേൾക്കുന്നുണ്ട്. ആൽഫിയും അമ്മുവും പുഞ്ചിരിയോടെ എൽദോയുടെ അടുത്തേക്ക് വന്നു. എങ്ങനെയുണ്ടടാ കൈയൊക്കെ? ഉം, കുഴപ്പമൊന്നുമില്ലടാ, എന്റെ വേദന മാറ്റിയിട്ടല്ലേ നീ പോയത്, എൽദോ ചിരിയോടെ പറഞ്ഞതും ആൽഫി അവനെ ചേർത്ത് പിടിച്ചു. അമ്മേ, അച്ഛാ, ഇത് അറിയാം എൽദോ, എന്റെ മോള് കാരണം അവൻ ഒരുപാട് ഉപദ്രവിച്ചു അല്ലേ? എൽദോയോട് ചോദിച്ചതും ശ്രീവിദ്യയുടെ കണ്ണുകൾ നിറഞ്ഞു. ഏയ് ഇല്ല, അങ്ങനെയൊന്നുമില്ല മേഡം. ഏയ്, എന്നെ മേഡം എന്നൊന്നും വിളിക്കണ്ട, ആൽഫി വിളിക്കുന്നത് പോലെ അമ്മ എന്ന് വിളിക്കാം, ശ്രീവിദ്യ പറഞ്ഞതും എൽദോയും ചിരിച്ചു. എന്നാൽ നമുക്ക് പോയാലോ? ആളുകളെല്ലാം കൂടുന്നു, നമുക്ക് പുറത്തു പോയി സംസാരിക്കാം, ചന്ദ്രശേഖർ പറഞ്ഞു. അത് ശരിയാണെന്ന് തോന്നി എല്ലാവർക്കും. ചന്ദ്രശേഖർ ശ്രീവിദ്യയും കൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി. കൂടെ ആൽഫിയും അമ്മുവും, അവരുടെ പുറകെ തന്നെ എൽദോയും കേശവും ജഗദീഷും. ആൽഫി വേഗം തന്നെ ചെന്ന് കാറെടുത്തു. അതിൽ അമ്മുവും ശ്രീവിദ്യയും ചന്ദ്രശേഖരനും കയറി. എൽദോയുടെ കാറിൽ ജഗദീഷും കേശവും കയറി. ആൽഫി വീടെത്തുന്നതിന് മുമ്പായി റോഡിന്റെ സൈഡിലായി വണ്ടി നിർത്തി. അവന്റെ വണ്ടിയുടെ പുറകെ തന്നെയായി കേശവും വണ്ടി നിർത്തി. വണ്ടിയിൽ നിന്നും എല്ലാവരും ഇറങ്ങി. ജഗദീഷും കേശവും എൽദോയും ആൽഫിയുടെ അടുത്തേക്ക് വന്നു. അവരുടെ അടുത്ത് തന്നെയായി ശ്രീവിദ്യയും ചന്ദ്രശേഖറും അമ്മുവും ഉണ്ട്. ആൽഫി, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഒന്ന് പറഞ്ഞു തരുമോ? ഇപ്പോൾ നീ നേരിട്ട് ശ്രീവിദ്യമ്മയെയും പിന്നെ ചന്ദ്രശേഖർ സാറിനെയും കൊണ്ടുപോകുന്നുണ്ടോ നരിക്കുന്നേൽ വീട്ടിലേക്ക്? കേശവ് ചോദിച്ചു. പിന്നെ ആദ്യം അങ്ങോട്ടാ പോകുന്നത് നമ്മൾ. ആദ്യം തന്നെ ചെന്ന് വല്യപ്പച്ചന് കാണിച്ചു കൊടുക്കണം എനിക്ക് അമ്മയെ. വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഒരുപാട് ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനും അമ്മുവും തമ്മിൽ വിവാഹം കഴിച്ചു എന്നുള്ള കാര്യം അഗ്നിദേവ് അടക്കം യുവരാജ്, മാണിക്യത്താന്മാർ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇപ്പോൾ അവിടെ ചെന്ന് ഞങ്ങളുടെ വിവാഹക്കാര്യം പറയണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഞാൻ. പിന്നെ ഇപ്പോഴാണ് അച്ഛന്റെയും അമ്മയുടെയും വിവാഹം കഴിഞ്ഞത് എന്ന് ആരും അറിയരുത്. എല്ലാവരും അറിയേണ്ടത് ചന്ദ്രശേഖർ ശ്രീവിദ്യ ദമ്പതികളുടെ മകളാണ് അപർണ സുബ്രഹ്മണ്യം എന്ന് വേണം അറിയാൻ. അല്ലാതെ അവിടെ നകുലന്റെ പേര് ഒരു കാരണവശാലും വരരുത്, ആൽഫി പറഞ്ഞു.
ഉം, അതൊക്കെ ഇപ്പോൾ തന്നെ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അറിയും. ശ്രീവിദ്യ അമ്മയെയും ചന്ദ്രശേഖർ സാറിനെയും എല്ലാവരും അറിയും. പിന്നെ അവരുടെ മകളാണ് അപർണ എന്നും അറിയും. അതിനിടയ്ക്ക് കൂടി ഈ അഗ്നിദേവും മാണിക്യത്താന്മാരും കൂടി ചില നാറിയ കളികൾ കളിക്കും. അതിനു മുമ്പ് നമ്മൾ ഇത് പറയുന്നതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു, ജഗദീഷ് പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്. അവർ ഞങ്ങളുടെ വിവാഹക്കാര്യം രഹസ്യമാക്കി വെക്കില്ല. എന്തായാലും എന്തെങ്കിലും ഒരു ഉടായ്പുമായിട്ട് വരും. സ്വാഭാവികമായിട്ടും ഇപ്പോൾ അറിയുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് പറയുന്നു അമ്മ? അമ്മയുടെ തീരുമാനമാണ് എനിക്കറിയേണ്ടത്, ആൽഫി ചോദിച്ചു. അറിയട്ടെ, അപർണ നിന്റെ ഭാര്യയാണെന്ന് അറിയട്ടെ. ഞങ്ങൾ രണ്ടുപേരും ഇവളുടെ അച്ഛനും അമ്മയും ആണെന്ന് തന്നെ അറിയട്ടെ. ഇനി ആരുടെ മുന്നിലും ഒളിച്ചു നിൽക്കാൻ ഞാനും എന്റെ മോളും ഉദ്ദേശിക്കുന്നില്ല. അതാണ് എന്റെ ആഗ്രഹം. എന്തു പറയുന്നു? ശ്രീവിദ്യ ചന്ദ്രശേഖരനോട് ചോദിച്ചതും അദ്ദേഹം ചെറിയൊരു പുഞ്ചിരിയോടെ ശ്രീവിദ്യയെ ചേർത്ത് പിടിച്ചു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചേർത്ത് പിടിച്ചപ്പോൾ ശ്രീവിദ്യയ്ക്ക് വല്ലാത്തൊരു ജാള്യത തോന്നിയെങ്കിലും മറ്റുള്ളവരിൽ അത് സന്തോഷമാണ് ഉണ്ടാക്കിയത്. അതെ, നീ എന്റെ മരുമകനാണെന്നും ദേ എന്റെ അമ്മൂട്ടി എന്റെ മകളാണെന്നും എല്ലാവരും അറിയട്ടെ. അതാണ് ഏറ്റവും നല്ലത്. ഇനി ഒളിച്ചു വെക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഗ്നിദേവ് ഇനി കളത്തിലിറങ്ങാൻ പോകുന്നത് രഹസ്യമായിട്ടായിരിക്കില്ല, പരസ്യമായിട്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിവാഹകാര്യം, അതായത് ആൽഫ്രഡ് സാമുവൽ അപർണ സുബ്രഹ്മണ്യത്തിന്റെ ഭർത്താവാണ് എന്ന് ആളുകളുടെ മുന്നിൽ അവനൊരു പ്രശ്നമാക്കി പറയുന്നതിന് മുമ്പ് നമ്മൾ തന്നെ പറയുന്നതാണ് നല്ലത്. അവൻ എന്തൊക്കെയായിരിക്കും ഇനി കളിക്കാൻ പോകുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചു വേണം ചെയ്യാൻ, ചന്ദ്രശേഖർ പറഞ്ഞു. അതെ ആൽഫി, അത് തന്നെയാണ് എന്റെ അഭിപ്രായം. ഞാനെന്തായാലും വല്യപ്പച്ചനോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ആൽഫി വേഗം തന്നെ വല്യപ്പച്ചനെ വിളിച്ചു. രണ്ട് റിങ് കഴിഞ്ഞതും വല്യപ്പച്ചൻ ഫോൺ എടുത്തു. വല്യപ്പച്ച, അവിടെ വല്യമ്മച്ചിയുണ്ടോ? ആൽഫി ചോദിച്ചു. ഉണ്ടല്ലോ, ദേ എനിക്ക് മരുന്ന് തരുന്നു. അല്ല, നീ എത്തുമെന്ന് പറഞ്ഞിട്ട് എത്തിയില്ലല്ലോ. ഞാൻ പ്രാതൽ കഴിക്കാൻ നിങ്ങളുണ്ടാകുമെന്ന് കരുതി, വല്യപ്പച്ചൻ പറഞ്ഞു. ഞാൻ ദേ നമ്മുടെ വീടിനടുത്ത് തന്നെയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് വല്യപ്പച്ച. മറ്റൊന്നുമല്ല, ഞാനും അമ്മുവും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം ഇപ്പോൾ പറയുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്താ നീ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ കാരണം? വല്യപ്പച്ചൻ വല്യമ്മച്ചിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അഗ്നിദേവും മാണിക്യത്തന്മാരും എല്ലാവരും എല്ലാ കാര്യവും അറിഞ്ഞു. അപ്പോൾ ഇനി ഇത് രഹസ്യമാക്കി വെക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഗ്നിദേവ് എന്ത് കളികളാണ് ഇനി കളിക്കാൻ പോകുന്നത് എന്നറിയില്ല. അത് അതിനുവേണ്ടി എന്റെയും അമ്മുവിന്റെ വിവാഹകാര്യം ഒരു കരുവാക്കി മാറ്റണ്ട എന്ന് തോന്നി. അതുകൊണ്ട് പറഞ്ഞാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്, ആൽഫി പറഞ്ഞു.
നല്ല കാര്യമാണ് മോനെ, ഇനിയും ഇത് മറച്ചു വെക്കണ്ട. ഇപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും അറിയട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ മറ്റൊരു കാര്യം ഇവിടെ നടന്നു. വല്യമ്മച്ചി പറഞ്ഞതും വല്യപ്പച്ചൻ വല്യമ്മച്ചി നോക്കി. അത് ഇവിടെ വന്നിട്ട് പറഞ്ഞാൽ പോരെ? വല്യപ്പച്ചൻ ചോദിച്ചു. ഇല്ല, അവൻ ഇവിടെ എത്തുന്നതിന് മുമ്പ് അറിയണം. ഞാൻ അവനെ വിളിക്കാനിരിക്കുകയായിരുന്നു, വല്യമ്മച്ചി പറഞ്ഞു. എന്താ വല്യമ്മച്ചി കാര്യം? കാര്യം പറ. അത് കഴിഞ്ഞ ദിവസം നീ പോയില്ലേ, അന്ന് ഇവിടുത്തെ ജാനകി അവള് എന്നോടൊരു കാര്യം പറഞ്ഞു. എന്ത് കാര്യം? അഗ്നിദേവ് ഈ മലരിക്കൽ ഗ്രാമത്തിൽ ഒരു വീട് പണിയുന്നുണ്ട്, നിനക്കറിയോ അത്? വല്യമ്മച്ചി ചോദിച്ചു. ഇല്ല, ഞാൻ അതിൻ്റെ പുറകെ പോയിട്ടില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ വല്യമ്മച്ചി പറയേ. ഉം അവൻ നീ വാങ്ങിയ സ്ഥലമില്ലേ, അതിനോട് ചേർന്നുള്ള രണ്ടേക്കർ സ്ഥലം അവൻ വാങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു വലിയ വീട് പണി നടക്കുന്നില്ലേ, ഏകദേശം പണികൾ തീരാറായി എന്നറിഞ്ഞത്. അവിടെ പണിക്ക് ജാനകിയുടെ മകനും ഭർത്താവും പോകുന്നുണ്ട്. അവിടെ വെച്ച് കഴിഞ്ഞ ദിവസം രാവിലെ ഈ അഗ്നിദേവ് പെട്ടെന്ന് വന്ന കാറുമായിട്ട് വന്ന് നിന്ന് എല്ലാവരെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഒരു റൂമിലേക്ക് കയറിപ്പോയി എന്നാണ് പറയുന്നത്. അവിടെ എന്തൊക്കെയോ തട്ടിമറിച്ചിടലൊക്കെ ഉണ്ടായിരുന്നു. ശബ്ദം കേട്ട് പണിക്കാരെല്ലാവരും നോക്കി. അവിടെ ജാനകിയുടെ മകൻ ആ മുറിയുടെ പുറത്തായി വിൻഡോയുടെ ഭാഗത്ത് പെയിന്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ അതുകൊണ്ട് ആ മുറിയിൽ നടക്കുന്ന ബഹളവും മറ്റും കേട്ടു. എന്തൊക്കെയോ ഒച്ചയിൽ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവൻ ജനലയിലൂടെ പതിയെ നോക്കിയപ്പോൾ കണ്ടത് ആ മുറി മുഴുവനും ഒരു പെൺകുട്ടിയുടെ ചിത്രമായിരുന്നു എന്നാ പറഞ്ഞത്. അത് ജാനകിയുടെ മകൻ പറയാനുള്ള കാരണം, ഇതിനു മുന്നേ ഒരു ദിവസം ഇവിടെ അമ്മുമോളുള്ളപ്പോൾ ജാനകിയെ കൊണ്ടുപോകാനായിട്ട് അശോകൻ അവൻ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ അമ്മുവിനെ. അന്ന് കണ്ടതുകൊണ്ട് അവന് ചെറിയൊരു ഓർമ്മയുണ്ടായിരുന്നു. ആ മുറിയിലെ ഫോട്ടോയിൽ മുഴുവൻ ഉണ്ടായത് അപർണയായിരുന്നു എന്നാ പറയുന്നത്. അതുമാത്രമല്ല, അതിലുള്ള ഫോട്ടോയിലെല്ലാം അവൾ സുമംഗലിയായിരുന്നു എന്ന്. എല്ലാ ഫോട്ടോയിലും അവളുടെ നെറ്റിയിൽ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിയിട്ടുണ്ടായിരുന്നു എന്ന്. അത് അപർണമോളാണ് എന്ന് ഉറപ്പിക്കാനായിട്ട് അഗ്നിദേവ് അറിയാതെ ആ വിൻഡോയുടെ ഗ്യാപ്പിലൂടെ അശോകൻ ആ റൂമിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ വന്നപ്പോൾ ജാനകിയോട് പറഞ്ഞു. ജാനകി എന്നോടും പറഞ്ഞു. എനിക്കത് അശോക് കാണിച്ചു തരികയും ചെയ്തു. അതിൽ മുഴുവനും അവൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ അമ്മു ആയിരുന്നു. എനിക്കത് കണ്ടിട്ട് ശരിക്കും ഷോക്കായിരുന്നു. കാരണം മുഴുവനും ആ ഭിത്തിയിൽ ഒരിഞ്ച് സ്ഥലം പോലും ബാക്കിയില്ലാതെ മുഴുവനും നമ്മുടെ കുട്ടിയുടെ ഫോട്ടോയാണ്. പിന്നെ ഒന്ന് രണ്ടെണ്ണത്തിൽ അവനും കൂടി ചേർന്നുള്ള ഫോട്ടോസ് അതെല്ലാം ഉണ്ടാക്കിയതാണ് എന്നാണ് അവൻ പറയുന്നത്, അശോക് പറഞ്ഞത്. എന്തായാലും ആ ഫോട്ടോ എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് നിനക്ക് കാണിച്ചു തരാം. നീ എന്തായാലും കണ്ടു നോക്ക്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി വൈകിക്കണ്ട, ഇന്ന് തന്നെ എല്ലാ കാര്യങ്ങളും പറയണം. നിന്റെ അപ്പച്ചനും അമ്മച്ചിക്കും ചെറിയൊരു വിഷമമുണ്ടാവും. പക്ഷേ നമ്മൾ മിന്നുകെട്ട് എന്തായാലും എല്ലാവരും അറിഞ്ഞ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. നമുക്ക് ഇന്ന് തന്നെ എല്ലാ കാര്യങ്ങളും പറയാം. അടുത്ത ദിവസം ഇവിടെ ഒരു വിവാഹം നടക്കാൻ പോവുകയല്ലേ. അതുമാത്രമല്ല, നമ്മുടെ ഇടവകപ്പള്ളിയിലെ പെരുന്നാളിന് ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെ കൂടെ അപർണ ആൽഫ്രഡ് സാമുവൽ കൂടി ഉണ്ടാകണം, അവൻ്റെ നല്ല പാതിയായിട്ട്, വല്യമ്മച്ചി പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എപ്പോൾ എത്തും? വല്യമ്മച്ചി ചോദിച്ചു. പത്ത് മിനിറ്റ്, അതിനുള്ളിൽ ഞങ്ങൾ എത്തിയിരിക്കും. ഒരാളും വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകരുത് ഞാൻ എത്തുന്നത് വരെ, ആൽഫി പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അവൻ്റെ സംസാരത്തിൽ വന്ന മാറ്റം തിരിച്ചറിഞ്ഞതുപോലെ ജഗദീഷും എല്ലാവരും അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താടാ? അവർ ചോദിച്ചു. ആൽഫി വല്യമ്മച്ചി പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവൻ അടുത്തു നിന്ന അമ്മുവിനെ ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ടതും ആൽഫി അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മറു സൈഡിലായി ചന്ദ്രശേഖറും വന്ന് അവളെ ചേർത്ത് പിടിച്ചു നിന്നു. നിന്റെ ഈ അച്ഛൻ്റെയും ഈ നിൽക്കുന്ന ഭർത്താവിൻ്റെയും ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം അഗ്നിദേവെന്നല്ല ആരും എൻ്റെ മോളെ തൊടില്ല. പോരെ? ചന്ദ്രശേഖർ പറഞ്ഞതും അമ്മു അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. ശ്രീവിദ്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ടതും ആൽഫി ശ്രീവിദ്യയെ ചേർത്ത് പിടിച്ചു. ഞാനുണ്ട്, ഇപ്പോഴേ അവൾക്ക് എന്തിനു പോന്നൊരു അച്ഛനും കൂടെയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും പോരെ, പിന്നെ എന്തിനാ അമ്മ വിഷമിക്കുന്നത്? ആൽഫി ചോദിച്ചു. ഇല്ല, ഇത് സന്തോഷം കൊണ്ടാ, ശ്രീവിദ്യ പറഞ്ഞു. എന്നാ പോവുകയല്ലേ, ഇന്നെന്തായാലും ഒരു ഭൂകമ്പം ഉണ്ടാവും. പക്ഷേ ആ ഭൂകമ്പത്തിൻ്റെ എല്ലാം അവസാനം നല്ലതിനായിരിക്കും എന്ന് പറഞ്ഞ് എല്ലാവരും വണ്ടിയിലേക്ക് കയറി. അവിടെ നിന്നും അഞ്ച് മിനിറ്റേ എടുത്തുള്ളൂ ആൽഫിയുടെ വീട്ടിലേക്ക്. ആൽഫിയുടെ കാറ് ഗേറ്റ് കടന്ന് അകത്തേക്ക് ചെന്നതും അമ്മു ആൽഫിയെ നോക്കി. അവളുടെ പേടി മനസ്സിലായതുപോലെ ആൽഫി അവളുടെ കയ്യിൽ പിടിച്ചു. ആൽഫിയുടെ വണ്ടി മുറ്റത്ത് വന്ന് നിന്നതും കണ്ടു അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ. അത് കണ്ടതും ആൽഫി കാറിൽ നിന്നും ഇറങ്ങി. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അമ്മുവും. രണ്ടുപേരും ഇറങ്ങിയതും പുറകിൽ വന്ന കാറിൽ നിന്നും എൽദോയും ജഗദീഷും കേശവും ഇറങ്ങി. അപ്പോഴേക്കും വല്യപ്പച്ചനും വല്യമ്മച്ചിയും പുറത്തേക്ക് വന്നു. തൊട്ടു പുറകെ തന്നെ അമ്മുവിൻ്റെ മുത്തശ്ശനും. മുത്തശ്ശൻ വന്നതും അമ്മു മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശ, മോളെ, അമ്മ ഉണ്ട്, വന്നിട്ടുണ്ട്, രണ്ടുപേരും ഉണ്ട്, അമ്മു പറഞ്ഞു. എൻ്റെ ഈശ്വര, മുത്തശ്ശൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചിരിച്ചു. അപ്പോഴേക്കും ആൽഫിയുടെ അമ്മച്ചിയും അപ്പച്ചനും എല്ലാവരും പുറത്തേക്ക് വന്നു.
അവർ പുറത്തേക്ക് വന്നത് കണ്ടതും ആൽഫി അമ്മുവിൻ്റെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശൻ്റെ അടുത്ത് നിന്നും അമ്മുവിനെ അവൻ കയ്യിൽ പിടിച്ചു. അത് കണ്ടതും പുറത്തേക്ക് വന്ന എല്ലാവരും നോക്കി. ആൽഫിയുടെ അപ്പച്ചൻ്റെ അനിയനും കൊച്ചപ്പച്ചന്മാരും എന്നുവേണ്ട എല്ലാവരും പുറത്തേക്ക് വന്നിരുന്നു. അപ്പോഴാണ് ആൽഫി അമ്മുവിൻ്റെ കൈ പിടിച്ച് നിൽക്കുന്നത് കണ്ടത്. എല്ലാവരും പരസ്പരം നോക്കി. വല്യമ്മച്ചിയും വല്യപ്പച്ചനും മുത്തശ്ശനും അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ആൽഫിയുടെ അമ്മച്ചി അമ്മുവിൻ്റെ നെറ്റിയിൽ കാണുന്ന സിന്ദൂരത്തിലേക്കും അവളുടെ സാരിക്ക് പുറത്തായി കാണുന്ന വലിയ താലിമാലയിലേക്കും നോക്കുന്നത്. അവർ നടന്ന് അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. മോ മോളെ, മോളുടെ വിവാഹം കഴിഞ്ഞോ? അത് പറഞ്ഞപ്പോഴാണ് എല്ലാവരും അത് ശ്രദ്ധിക്കുന്നത്. എല്ലാവരും അമ്മുവിനെ നോക്കി. ശരിയാണ്, സീമന്തരേഖയിൽ സിന്ദൂരമുണ്ട്, കഴുത്തിൽ കാണുന്ന വലിയൊരു താലിമാല, പിന്നെ കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന ആൽഫി. ഇത് ഇതൊക്കെ എന്താ എന്താ ആൽഫി? ആൽഫിയുടെ അപ്പച്ചൻ ചോദിച്ചു. അപ്പച്ച, എൻ്റെയും അപർണ സുബ്രഹ്മണ്യത്തിൻ്റെയും വിവാഹം കഴിഞ്ഞു. ആൽഫി പറഞ്ഞതും നരിക്കുന്നേൽ വീട്ടിൽ ഒരു ഭൂകമ്പം പോലെയായിരുന്നു. എന്താ? എല്ലാവരും ഒരുപോലെ തന്നെ ചോദിച്ചു. ആൽഫി, നീ ഇത് എന്താ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവൻ്റെ അമ്മച്ചി അവൻ്റെ മുന്നിൽ വന്ന് നിന്നു. അതെ അമ്മച്ചി, എൻ്റെയും അപർണയുടെയും വിവാഹം കഴിഞ്ഞു. അത് ഞങ്ങളിവിടെ നിന്ന് പോകുന്നതിന് മുമ്പേ കഴിഞ്ഞതാണ്. ആൽഫി പറഞ്ഞതും, ആൽഫി, നീ ഇത് എന്തൊക്കെയാ പറയുന്നത്? അപ്പോൾ ഇത്രയും നേരം അവൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവിടെ നിന്നും പോകുന്നതിന് മുമ്പ് ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ ഈ നിൽക്കുന്ന അപർണ സുബ്രഹ്മണ്യത്തെ വിവാഹം കഴിച്ചിരുന്നുവെന്ന്. അപ്പോൾ ഒരു ബിസിനസ് യാത്രയുണ്ടെന്ന് പറഞ്ഞു പോയത് ഹണിമൂണായിരുന്നല്ലേ? കൊച്ചപ്പച്ചൻ പറയുന്നത് കേട്ടതും എല്ലാവരും അയാളെ നോക്കി. എന്നെ നോക്കുന്നത് എന്താ? നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കൂ. പെട്ടെന്നുള്ളൊരു ബിസിനസ് യാത്ര, അതിനുശേഷം ദേ വന്നു നിന്ന് പറയുന്നു ഞാൻ വിവാഹം കഴിച്ചതാണ് ഇവളെ എന്ന്. എന്തൊക്കെയാ നടക്കുന്നത് ഈ നരിക്കുന്നേൽ വീട്ടിൽ? എന്തായാലും കൊള്ളാം. ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ, നരിക്കുന്നേൽ വീട്ടിലെ നരി, എന്തായാലും മാതൃകയാണ് എല്ലാവർക്കും കാണിച്ചു കൊടുത്തത് എന്ന് കൊച്ചപ്പച്ചൻ പറഞ്ഞതും ആൽഫ്രഡ് കൈകെട്ടി അയാളെ നോക്കി. അതെ, ഞാൻ മാതൃക തന്നെയാണ് കാണിച്ചു കൊടുത്തത്. എനിക്കിഷ്ടപ്പെട്ട പെണ്ണിനെ അവളുടെ സമ്മതത്തോടെ ഞാൻ വിവാഹം കഴിച്ചു. ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് എനിക്കത് വീട്ടിൽ പറയാൻ പറ്റിയില്ല. അതെന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് മനസ്സിലാകും. പിന്നെ ഞാനിവിടെ വിവാഹം കഴിക്കാൻ വേണ്ടി ഈ നാട്ടിൽ നിന്നും പോയിട്ടൊന്നുമില്ല. ഈ നാട്ടിലെ മാണിക്യത്തന്മാരുടെ ക്ഷേത്രത്തിൽ വെച്ച് തന്നെയാണ് ആൽഫ്രഡ് ഈ നിൽക്കുന്ന എൻ്റെ പെണ്ണിനെ താലി കെട്ടി സ്വന്തമാക്കിയത്, ആൽഫ്രഡ് പറഞ്ഞു. പക്ഷേ നീ എവിടെ വെച്ച് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാലും ഈ വീട്ടിൽ നിന്നും, ഈ നരിക്കുന്നേൽ വീട്ടിൽ നിന്നും ആരും നിന്റെ വിവാഹത്തിന് സാക്ഷിയായില്ലല്ലോ. അത് മോശമായി പോയി ആൽഫി എന്ന് അടുത്ത കൊച്ചപ്പച്ചൻ പറഞ്ഞതും, ആര് പറഞ്ഞു? എൻ്റെ ഈ ആൽഫ്രഡ് സാമുവലിൻ്റെ വിവാഹത്തിന് സാക്ഷിയായി ഞാനും എൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നു. വല്യപ്പച്ചൻ പറഞ്ഞത് കേട്ടതും എല്ലാവരും ഞെട്ടി.
അപ്പച്ചാ, ആൽഫിയുടെ അപ്പച്ചൻ വിളിച്ചതും അതെ, ആൽഫി പറഞ്ഞതുപോലെ ചില കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം നടത്തേണ്ടി വന്നു. അതിന് സാക്ഷിയായിട്ട് ഞാനും എന്റെ ഭാര്യയുണ്ടായിരുന്നു. പിന്നെ നീ പറഞ്ഞതുപോലെ എന്റെ കൊച്ചുമകന് സാക്ഷിയായിട്ട് അവരെ അനുഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഇനി ഈ മലരിക്കൽ ഗ്രാമം മുഴുവനും കണ്ടുകൊണ്ട് ഇവരുടെ വിവാഹം അല്ല മിന്നുകെട്ട് ഈ ഇടവകപ്പള്ളിയിൽ വെച്ച് ഈ അടുത്ത് തന്നെ നടത്തും. അപ്പോൾ ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നത് ഈ പെണ്ണിന്റെ ആചാരപ്രകാരമല്ലേ? അല്ലടി കൊച്ചേ, നിന്റെ വീട്ടുകാർക്കറിയോ ഇതൊക്കെ എന്ന് ചോദിച്ചുകൊണ്ട് കൊച്ചപ്പച്ചന്റെ ഭാര്യ മുന്നിലേക്ക് വന്നതും പിന്നെ അറിയാതിരിക്കോ, ദേ ഈ നിൽക്കുന്ന ഇവളുടെ മുത്തശ്ശനുണ്ടായിട്ടുണ്ടാവും കൂടെ, അല്ലടി കൊച്ചേ എന്ന് കൊച്ചപ്പച്ചൻ ചോദിച്ചതും അവൾ ആൽഫിയെ നോക്കി. അതെ, അവളുടെ മുത്തശ്ശൻ, എന്റെ വല്യമ്മച്ചി, വല്യപ്പച്ചൻ, എന്റെ ഈ നിൽക്കുന്ന കൂട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഇവളുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു എന്ന് ആൽഫി പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നോ? എന്നിട്ട് അവരെവിടെ? മുന്നിലേക്ക് വന്നുകൊണ്ട് പ്രിൻസി ചോദിച്ചതും ജഗദീഷ് ആൽഫി വിളിച്ചതും ജഗദീഷ് ചെന്ന് ആൽഫിയുടെ കാറിന്റെ ബാക്കിലെ ഡോറ് തുറന്നു. അതിൽ നിന്നും പുറത്തേക്ക് ആദ്യം ഇറങ്ങിയത് ചന്ദ്രശേഖറായിരുന്നു. ചന്ദ്രശേഖറിന്റെ കൈപ്പിടിച്ച് ശ്രീവിദ്യയും. അവരെ രണ്ടുപേരെയും കണ്ടതും വല്യപ്പച്ചന്റെയും വല്യമ്മച്ചിയുടെയും കണ്ണുകൾ വിടർന്നു. മോളെ ശ്രീവിദ്യ, വല്യമ്മച്ചി വിളിച്ചതും എല്ലാവരും പരസ്പരം വീണ്ടും നോക്കി. ഇത് മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖരല്ലേ? പുറകിൽ നിന്നും മക്കളാരോ പറയുന്നത് കേട്ടതും പ്രിൻസി കാറിൽ നിന്നും ഇറങ്ങിയ ശ്രീവിദ്യയെയും ചന്ദ്രശേഖരനെയും നോക്കി. അതെ, ആ കൂടെയുള്ളത് ഫേമസ് ഗായികയായ ശ്രീവിദ്യ സുബ്രഹ്മണ്യാണ്. അപ്പോൾ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിന്റെയും ചന്ദ്രശേഖരന്റെയും മകളായിരുന്നോ അപർണ സുബ്രഹ്മണ്യം? ചാൾസ് ചോദിച്ചു. അപ്പോഴേക്കും ശ്രീവിദ്യ വന്ന് വല്യമ്മച്ചിയെ വന്ന് കെട്ടിപ്പിടിച്ചിരുന്നു. മോളെ സുഖാണോ? എത്ര വർഷമായല്ലേ കണ്ടിട്ട്, നീ ഒരിക്കൽ പോലും പിന്നെ ഇങ്ങോട്ട് വന്നില്ലല്ലോ മോളെ എന്ന് പറഞ്ഞ് വല്യമ്മച്ചി ശ്രീവിദ്യയെ ചേർത്ത് പിടിക്കുന്നത് കണ്ടതും എല്ലാവർക്കും അതൊരത്ഭുതമായിരുന്നു. മുത്തച്ഛൻ ചെന്ന് ചന്ദ്രശേഖരന്റെ കയ്യിൽ പിടിച്ചു. വാ എന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ ശ്രീവിദ്യയുടെയും വല്യമ്മച്ചിയുടെയും അടുത്ത് കൊണ്ടുവന്ന് നിർത്തി. താനിവരെ ഇവിടെ തന്നെ നിർത്താനാണോ പരിപാടി? അകത്തേക്ക് കയറ്റടോ, വല്യപ്പച്ചൻ പറഞ്ഞതും വല്യമ്മച്ചി പെട്ടെന്ന് ശ്രീവിദ്യയെ അടർത്തി മാറ്റിക്കൊണ്ട് മോള് വാ എന്ന് പറഞ്ഞ് ശ്രീവിദ്യയുടെ കയ്യിൽ പിടിച്ചു. ആ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയായിരുന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ വേഗം സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.